ഗൗതം ഗംഭീർ മുഖ്യ കോച്ചായി എത്തിയ ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കി അദ്ദേഹം പുതിയ ലുക്കിലുള്ള ഒരു ടീമിനെ വാർത്തെടുത്തു കഴിഞ്ഞു. ഈ പരീക്ഷണം ടീം കരുത്തരായ ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ തളച്ച് ഗംഭീറിന്റെ തീരുമാനം ശരിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഏകദിനത്തിലും അദ്ദേഹം ഒരു ഉടച്ചുവാർക്കലിന് മുതിരുകയാണെന്നാണ് സൂചനകൾ. സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പൊടുന്നനെ വിരമിച്ചതിനു പിന്നിൽ ഗംഭീറിന് പങ്കുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ കളിക്കാൻ ഇരുവരും ആഗ്രഹിച്ചിരുന്നതായും പക്ഷേ ഗംഭീറിന്റെ പ്ലാൻ മറ്റൊന്നാണെന്നും വ്യക്തമായതോടെയാണ് കഴിഞ്ഞ ഐപിഎല്ലിനിടെ വെറും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ രോക്കോ വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നും അണിയറയിൽ സംസാരമുണ്ട്. ഇനി ഏകദിനത്തിലും ഇതുതന്നെ സംഭവിക്കുമോ എന്നാണ് അറിയാനുള്ളത്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും നിലവിൽ ഏകദിന ഫോർമാറ്റിൽ മാത്രമേ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കുന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഐസിസിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീം കിരീടമുയർത്തിയതിനു പിന്നാലെയാണ് ഈ ഫോർമാറ്റിനോട് വിട പറയുകയാണെന്ന് ഇരുവരും പ്രഖ്യാപിച്ചത്. ഇംഗ്ലണ്ട് പര്യടനത്തിനു മുമ്പ് ടെസ്റ്റും മതിയാക്കിയതോടെ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് ഇരുവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അടുത്ത ഏകദിന ലോകകപ്പിൽ വരെ ഈ ഫോർമാറ്റിൽ കളി തുടരുകയെന്നതാണ് രോഹിത്തിന്റെ പ്ലാൻ. ടി ട്വന്റി ലോകകപ്പ്, ചാമ്പ്യൻഷിപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിവയ്ക്കൊപ്പം ഏകദിന ലോകകപ്പും കൂടി സ്വന്തമാക്കി ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങുകയെന്നതാണ് ഇരുവരുടെയും സ്വപ്നം. പക്ഷേ ഗംഭീർ അതിന് അനുവദിക്കുമോയെന്നതാണ് ചോദ്യം. രോഹിത്തിന് ഇപ്പോൾ മുപ്പത്തെട്ടും കോഹ്ലിക്ക് മുപ്പത്തിയാറും വയസ്സായി കഴിഞ്ഞു. അടുത്ത ലോകകപ്പാവുമ്പോഴേക്കും രോഹിത്തിന് നാൽപ്പതും കോഹ്ലിക്ക് മുപ്പത്തെട്ടും വയസ്സാവും. ടൂർണമെന്റ് വരെ ഫോമും ഫിറ്റ്നസും നിലനിർത്തുകയെന്നത് ഇരുവർക്കും വലിയ വെല്ലുവിളി തന്നെയാവും. ഈ കാലയളവിൽ വളരെ കുറച്ച് ഏകദിന പരമ്പരകളിൽ മാത്രമേ രോഹിത്തും കോഹ്ലിയും കളിക്കാൻ അവസരം ലഭിക്കുകയുള്ളൂ. ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായി ഈ വർഷം നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലാണ് ഇനി ഇരുവരെയും കാണാനാവുക. അതിനുശേഷം ആറ് ഏകദിനങ്ങളിൽ കൂടി മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ രോഹിത്തിനും കോഹ്ലിക്കും കളിക്കാനിടയുള്ളൂ. ഇത്രയും കുറച്ച് മത്സരങ്ങളിൽ മാത്രം കളിച്ച് ലോകകപ്പിനായി തയ്യാറായി നിൽക്കുക ഇരുവർക്കും കടുപ്പം തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പ് വരെ രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും ഏകദിന ടീമിൽ നിലനിർത്തുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് ഗൗതം ഗംഭീർ വിശ്വസിക്കുന്നു. കാരണം ഒരു പിടി യുവതാരങ്ങൾക്ക് അവസരം കാത്തുനിൽക്കുകയാണ്. അതിനിടെ നാൽപ്പതുകളിലേക്ക് കടക്കുന്ന ഏകദിനം മാത്രം കളിക്കുന്ന രോക്കോ എന്തിനാണെന്നാണ് ഗംഭീറിന്റെ മനസ്സിലുയരുന്ന.